ഗൈസ്, ഒരു PDI ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നിപ്പോൺ ടൊയോട്ടയിൽ പോയതാണ്. Thrissur ഉള്ള ഷോറൂമിൽ നിന്നാണ് വണ്ടി PDI ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അലോക്കേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ വാഹനം ഉണ്ടായിരുന്നത് നമ്മുടെ ലുലു മാളിൻ്റെ ഓപ്പോസിറ്റുള്ള Kottayam ത്തെ നിപ്പോണിലാണ്. അപ്പം ഈ നിപ്പോൺ ടൊയോട്ടേനെ PDIക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ പുതിയ വണ്ടിക്ക് പോകുമ്പോഴും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അവരൊന്നും ഒളിക്കാനില്ല. അവർ കസ്റ്റമറുടെ അടുത്ത് യാതൊരു തരത്തിലുള്ള എന്താ പറയുക, കൃത്രിമവും കാണിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ വണ്ടി ഡെലിവറിക്ക് മുമ്പ് കാണണമെന്ന് പറഞ്ഞാലും ഇതുവരെ ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ട് ടൊയോട്ടേൻ്റെ പല ഷോറൂമുകളിലും. പക്ഷേ ടൊയോട്ടക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. ചില ഡീലർഷിപ്പുകളിൽ നിന്ന്, ചില ബ്രാൻഡിൻ്റെ ഡീലർഷിപ്പുകളിൽ നിന്ന് പറയും ഔട്ട്സൈഡേഴ്സിനെ കൊണ്ട് നമ്മളങ്ങനെ വണ്ടി ചെക്ക് ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ അതിന് രണ്ട് രീതിയിൽ എൻ്റെ ക്ലയൻറ്റ് നേരിടാറുണ്ട്. ഒന്ന് പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വണ്ടി വേണ്ട, ക്യാൻസൽ ചെയ്തോളൂ, ഞാൻ വേറെ വണ്ടി അങ്ങനെ ചെയ്യാൻ തയ്യാറായ ഉള്ള ആളുകളുടെ കയ്യിൽ നിന്ന് എടുത്തോളാം എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്ത് ബുക്കിംഗ് ക്യാൻസൽ ചെയ്യാൻ പറയുമ്പോൾ വന്ന് കണ്ടോളൂ എന്ന് പറയും. നേരെ മറിച്ച് ഇനി മറ്റൊരു തരത്തിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ആ PDIയുടെ ആവശ്യമൊന്നുമില്ല, എന്തിനാ അതിൻ്റെ ആവശ്യം, അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുതിയ വണ്ടിയല്ലേ എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ ചില ക്ലയൻസിന് അവർ ആ ശരിയാണല്ലോ, പുതിയ വണ്ടിയാണ്, എന്തിനാണ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ തോന്നിയിട്ട് വേണ്ടാന്ന് വെക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ക്ലയൻ്റ് എന്ന് വെച്ചാൽ ഇദ്ദേഹം ഇവിടെ ഇല്ല, പുറത്താണ്, യൂറോപ്യൻ കൺട്രീസിലാണുള്ളത്. ആൾ വണ്ടി ഇതിനു മുമ്പ് toyota വാഹനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെറിയൊരു ദുരനുഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്തായാലും പോയി നോക്കി ഉറപ്പിച്ച ശേഷം മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് hilux ആണ് വണ്ടി. അപ്പം തമിഴ്നാട്ടിൽ നിന്നൊക്കെ ബാർഗൈൻ ചെയ്ത് നല്ല പ്രൈസിലാണ് വാഹനം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ ടയർ മുതൽ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് നോക്കി. 2024 മുതലായിട്ട് ആയിരുന്നു. 159 കിലോമീറ്റർ ഓടിയൊരു വാഹനമായിരുന്നു. അത് കമ്മ്യൂണിക്കേഷനിൽ ചെറിയൊരു വ്യത്യാസം വന്നു. അത് മാത്രമാണ് ഡിഫറൻസ് ആയിട്ട് അവിടെ ചെന്ന് ചെക്ക് ചെയ്യുമ്പോൾ കണ്ടത്. അപ്പോൾ അത് അദ്ദേഹത്തിന് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെക്ക് ചെയ്തു, അടിഭാഗവും മുകളിലും എല്ലാം ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ ഈ അടുത്ത് ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുമ്പാണ് വാഹനം ഡെലിവറി ആയിട്ട് എടുത്തത്. കംപ്ലീറ്റ് ആയിട്ട് നല്ല സന്തോഷപരമായിട്ട് വളരെ അടിപൊളി ഒരു ഡെലിവറി ആയിരുന്നു. അപ്പോൾ എന്തായാലും നിപ്പോൺ toyota പോലെ തന്നെയുള്ള ആളുകൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.